എല്ലാരെയും ഞങ്ങളുടെ അന്വേഷണം അറിയിക്കുക ഞങ്ങള് പ്രാർത്ഥിക്കുന്നു ദൈവം അനുഗ്രഹിക്കട്ടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബ്രേക്ക് ത്രൂ ഉണ്ടാവട്ടെ സാമ്പത്തികമായ വലിയ ഓപ്പണിങ്ങൾ ഉണ്ടാവട്ടെ മിനിസിപ്പിക്ക് വേണ്ടിയുള്ള ഫണ്ടുകൾ കർത്താവ് തീർക്കട്ടെ പുതിയ അടിസ്ഥാനങ്ങൾ ഇടാൻ പോകുന്നതിനായി സ്ഥോനം ചെയ്യുന്നു ധാരാളം പുതിയ വേല സ്ഥലങ്ങൾ അതിനാ അടിസ്ഥാനം ഇടാൻ കർത്താവ് ഈ കൃത്യനെ കർത്താവ് അഭിഷേകം ചെയ്യുന്നതിനായി നന്ദി പറയുന്നു ചിലർ പരിഹസിച്ചവരും ചുറ്റവും പറഞ്ഞവരും ഒരു അടയാളം ചെയ്യാൻ പോവാണ് കർത്താവ് കർത്താവ് അവിടെ എന്നോട് പറയുന്നു ഒരു മനുഷ്യനും ഒരു പിശാദിനും അത് തകർക്കാൻ പറ്റത്തില്ലെന്ന് എന്നോട് പറയുന്നു അവിടെ വേ വേറെ ഒത്തിരി വേലക്കാരുണ്ട് പക്ഷെ കർത്താവിനെ ഇഷ്ടമുള്ള ഒരു മൂവാക്കി കർത്ത പരിശുദ്ധാത്മാവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവിടുത്തെ വേലയെ കർത്താവ് സെലക്ട് ചെയ്തിട്ടുണ്ട് ദൈവം ആ വേലയെ ഭയങ്കരമായി വിശാലപ്പെടുത്തും അത് ചുരുക്കം വർഷങ്ങൾ കൊണ്ട് വലിയൊരു വിശാലത ഉണ്ടാകും ഇന്നത്തെ ദിവസവും ഇന്നത്തെ സമയവും ഇത് എഴുതി വെച്ചോ പിന്നത്തേത് ഇത് സാക്ഷ്യം പറയും

இந்த 2025 சாமி மீட் பண்றதுக்கு அவசரங்களும் இருக்க மாட்டாங்க. ஓகே பண்ணுங்க. ஹைபிரிட் ஏ இந்த இதுக்கு வேற ஏலே இருக்கு. அந்த வர कंफर्म பண்ணி ஏதோவா कंफर्म பண்ண மாதிரி இருக்கறத. ஹே என்னையர் வந்து ஏப்படினு சொல்லுங்க. நான் பாத்து பாத்து சொன்னேன்னா செகண்ட் பேமெண்ட் ஆனாலும் நடக்கும்கிறது. ஓ நம்ம இயக்கலாம்னு சொல்லுங்க.

മൂന്നോ ൗതിക വിശേഷം വിളിക്കാൻ പറഞ്ഞപ്പോ കർത്താവിന്റെ ഉദ്ദേശം വേറെയാ

അത് തന്നെ പുതിയ ഊളിയ സ്ഥലങ്ങൾ അടിസ്ഥാനം ഇടാക്കുക അതിന്റെ കൂടെ പുതിയ ഊളിയ സ്ഥലങ്ങൾ പുതിയ പുതിയ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു അതിനടിസ്ഥാനം ഇടുന്ന് പറഞ്ഞായിരുന്നു അത് പാസ്കൾ ഇട്ടുപോയി ഇതേ ഈ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഇതിന്റെ കൂട്ടത്തില് ഈ പുതിയ ഊളിയ സ്ഥലങ്ങൾ ചെയ്യാൻ പോവാന്ന് ഇതിന്റെ നടത്തിപ്പിനായിട്ട് വരുന്ന മാസമോ അല്ലെങ്കിൽ അതിന് അടുത്ത മാസമോ ഒരേഴ് ദിവസം ഉപസിച്ചു പ്രാർത്ഥിക്കണം ഈ സ്ഥലങ്ങൾക്ക് വേണ്ടി കർത്താവ് തരാൻ പോകുന്ന പുതിയ ഊളിയ അടിസ്ഥാനങ്ങൾ ഇടാൻ പോകുന്നതിന്റെ ദൈവിക പദ്ധതി നിറവേറലിന് വേണ്ടിയും അതിന്റെ ബാക്കി ദർശനങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ വേണ്ടി വേറെ ഒരു വിഷയം അതിനകത്ത് കൂട്ടിച്ചേർക്കരുത് ഇതിനു വേണ്ടി അറിയാം അതങ്ങനെ തന്നെയാണോന്ന് ചോദിച്ചേ അത് എല്ലാവർക്കും അറിയത്തില്ല എല്ലാവർക്കും അറിയത്തില്ല കുടുംബത്തിനും രഹസ്യമായിട്ട് അറിയാവുന്ന കാര്യമാണ് കുടുംബം എല്ലാരോടും പറയാണോ അങ്ങനെ തന്നെയാണോ ചോദിച്ചാര അങ്ങനെയാണെങ്കിൽ ഇനി വലിയ കാര്യങ്ങൾ കാക്ക കൊണ്ടുവരാൻ കാര്യല്ല എന്നോട് പറയുന്നു ഈ ിൽ ശക്തമായിട്ട് പ്രാർത്ഥിച്ചോ ചില ചെക്കുകൾ പരിശുദ്ധാത്മാവ് കൊണ്ടുതരും സാമ്പത്തികമായ ഓപ്പണിംഗ് ഉണ്ടാകാൻ പോവാണ് ആ നന്മ കൊണ്ടു തരുമ്പോ തന്നെ ആ നന്മ എന്തിനാണെന്നുള്ളത് ഏർ ദൈവാത്മാവ് വെളിപ്പെടുത്തും അതിനകത്ത് പാസ്റ്റിന് പേഴ്സണലായിട്ട് ഉപയോഗിക്കാനുള്ളതും ഉണ്ട് കർത്താവിന് വേണ്ടി ഇട്ടതും ഉണ്ട് ഹലോ ആ ഓക്കെ ഓക്കെ അങ്ങനെ കർത്താവ് എന്നെ കാണിക്കുന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞു അർത്ഥിച്ച് ക്ലോസ് ചെയ്തെങ്കിലും കർത്താവ് എന്നെ അങ്ങനെ കാണിക്കുന്നു ദേവദാസി വചനം പറഞ്ഞു പ്രാർത്ഥിക്കുന്ന ആളാണോന്ന് ചോദിച്ചേ പ്രാർത്ഥിക്കുമ്പോ വചനം പല വചനങ്ങൾ പ്രാർത്ഥനയ്ക്കകത്ത് അകത്തു എന്ന് ചോദിച്ചു പക്ഷെ അത് ഇനി ചില സമയങ്ങളിലല്ല ഇനി എപ്പം പ്രാർത്ഥിച്ചാലും അങ്ങനെ പ്രാർത്ഥിക്കണോന്ന് കർത്താവ് പറയാൻ പറയുന്നു പറയുന്ന അല്ലെ കേൾക്കുന്ന വിഷയത്തോട് ബന്ധപ്പെട്ട വചനങ്ങൾ അതിനോട് സാമ്യമുള്ള വചനങ്ങൾ പറഞ്ഞു തന്നെ പ്രാർത്ഥിക്കണം അത് ദൈവം ഏർ ദൈവം അതൊരു സ്പെഷ്യൽ പ്രയറാണ് അങ്ങനെ ചെയ്യുമ്പോൾ അല്ലാതെ പ്രാർത്ഥിക്കുന്നതിനേക്കാളും വലിയ റിസൾട്ട് ഉണ്ടാവും ഇങ്ങനെ രണ്ട് രീതിയിലും പ്രാർത്ഥിച്ചിട്ട് ഉണ്ടാവുന്ന അനുഭവം എന്നോടൊന്ന് ഷെയർ ചെയ്യണേ